നിയമസഭയ്ക്കകത്തും പുറത്തും ബജറ്റ് അവതരണത്തോടനുബന്ധിച്ച് അരങ്ങേറിയ സംഭവ വികാസങ്ങൾ രാഷ്ട്രീയ പാർട്ടി അനുഭാവികളിൽ രാഷ്ട്രീയ ആഭിമുഖ്യം കുറയാനിടയായി. കേരളത്തിൽ മാറി മാറി വരുന്ന ഭരണ പ്രതിപക്ഷങ്ങളോടും കേന്ദ്ര ഭരണകക്ഷിയായ ബി ജെ പിയോടും ജനങ്ങൾക്ക് അവജ്ഞ കൂടിയിരിക്കുകയാണ്. നിയമസഭയിലെ ഇടതുപക്ഷത്തെ പ്രധാന നേതാക്കളെ വിഗ്രഹങ്ങളായി കരുതിപ്പോന്ന സാധാരണക്കാരന് ദഹിക്കാത്ത നടപടികളാണ് ദൃശ്യമാധ്യമങ്ങളിലൂടെ കാണാനിടയായത്. രാഷ്ട്രീയത്തിന്റെ പേരിൽ നേതാക്കൾ എന്തു കാട്ടിയാലും ജനങ്ങൾ അംഗീകരിക്കുമെന്ന പഴയ അവസ്ഥ ഇന്നില്ല. നിയമസഭയിൽ ഗുണനിലവാരത്തിൽ പ്രവർത്തിച്ചവർ ജനമനസ്സുകളിൽ മരിച്ചു കഴിഞ്ഞുവെന്ന അവസ്ഥ ഇനിയുള്ളവർ മനസ്സിലാക്കിയാൽ നന്ന്. നാവുകൊണ്ട് എന്ത് പറഞ്ഞാലും പ്രതിപക്ഷ നേതാവ് വി എസ് പരിധിവിടാത്തത് പ്രായാധിക്യം കൊണ്ടാവാം. എന്നാൽ സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ നിയമസഭയുടെ അന്തസ്സ് കളഞ്ഞുകുളിച്ചില്ല. പക്ഷേ എല്ലാം നോക്കി ആസ്വദിച്ചു ഈ ഉപനേതാവ്. യു ഡി എഫ് നേതാക്കൾ രക്ഷ നേടിയത് വാച്ചൻ വാർഡിന്റെ സംരക്ഷണത്തിലാണ്. എന്നാൽ വാച്ചൻ വാർഡിന്റെ സാഹസികമായ ജോലി ജനങ്ങൾ നേരിൽ കണ്ടു. യു ഡി എഫ് സാമാജികർ അവരെ ഉന്തിത്തള്ളി എതിർപക്ഷക്കാരെ നേരിടുകയായിരുന്നു. ധനമന്ത്രി കെ എം മാണി ഒരുവിധം ബജറ്റ് അവതരിപ്പിച്ചു. അതിനിടെ നിയമസഭയിൽ ലഡു വിതരണം ചെയ്ത നടപടി യു ഡി എഫിന്റെ അല്പത്തമല്ലാതെ എന്തു പറയാം. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും സ്പീക്കറും സീനിയർ നേതാക്കളും അത് തടയണമായിരുന്നു. ജനമനസാക്ഷിയെ വേദനിപ്പിച്ചുകൊണ്ട് ജി കാർത്തികേയൻ എന്ന സ്പീക്കർ വിടവാങ്ങിയിട്ട് ദുഃഖാചരണത്തിനിടയിൽ അതേ സഭയിൽ മധുരം നൽകിയതും ജനം കാണേണ്ടി വന്നു. യു ഡി എഫും എൽ ഡി എഫും പോലെ നിയമസഭയ്ക്ക് പുറത്ത് ബി ജെ പി കാട്ടിയതും ജനത്തിന് ആശ്വാസകരമായി തോന്നിയില്ല. ദില്ലിയിലെ ആം ആദ്മി പാർട്ടി പോലെ ഒരു ബദൽ പാർട്ടിക്ക് കേരളത്തിൽ കളമൊരുങ്ങുകയാണ്.